എൻ്റെ ശരീരത്തിൽ കിരീടം ആടയാഭരണങ്ങളോടുകൂടി ആ ഒരു രൂപം എനിക്ക് എന്നെ തന്നെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് ദർശിച്ചപ്പോൾ അമ്മ വന്ന് ഞാൻ ആരെയാ ഈ പ്രസവിച്ച് വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ നെഞ്ഞത്ത് തട്ടിയിട്ട് കരയുണ്ടായി. ഋതുമതിയായ സമയത്താണ് മൂകാംബികയെ അമ്മ ദർശിക്കുന്നത്. അന്ന് അമ്മ വന്നിട്ട് പാദങ്ങളിൽ വീണിട്ട് നിലവിളിച്ച് കരയായിരുന്നു. ഞാനും കരഞ്ഞുപോയി. കാണുന്ന രൂപങ്ങൾ ആരോടും പറയണ്ട, അമ്മയ്ക്ക് ഭയമായിരുന്നു. സന്തത സഹചാരിയായിട്ട് രണ്ടുപേരും എപ്പോഴും ഉണ്ടാവും എൻ്റെ കൂടെ. അന്നൊക്കെ മർദ്ദ എന്നൊക്കെ പറയുന്ന ഒരു രൂപമുണ്ടല്ലോ, വേതാളി മുന്നിൽ എപ്പോഴും ഉണ്ടാവും. അവരുടെ കൂടെ ഒരു സാധനമുണ്ട്, ഈ രണ്ട് ചെവി ഇങ്ങനെ നീളത്തിനായിട്ടൊരു കുറിയ സിനിമകളിലെ കുട്ടിച്ചാ കുട്ടിച്ചാത്തനല്ല, സാക്ഷാൽ യേശു കർത്താവിനെ.
കുട്ടിച്ചാത്തൻ എന്ന് പറയൂ.
ഞാൻ ആദ്യം കരുതിയത് ഞാൻ സ്വപ്നം കാണുന്നു എന്നാണ്. പക്ഷെ എൻ്റെ മുന്നിൽ ആ ഭയങ്കര പ്രകാശത്തോടു കൂടി.
നമസ്കാരം. അമ്മ ശ്രീഭദ്ര എന്നാണ് വിശ്വാസികൾ ആ അമ്മയെ വിളിക്കുന്നത്. ഒരുപാട് മിറാക്കിൾ സംഭവിച്ചിട്ടുണ്ട്. അതനുഭവിച്ചവർ ഒരുപാട് പേരുണ്ട്. ഒരു വിശ്വാസികൾ എന്ന് പറയുന്നതിനുപരി എന്നെ തിരുത്തി അമ്മ ഇവിടെ വന്നപ്പോൾ ഒരു അമ്മ മക്കൾ ബന്ധമാണ്. അത് തന്നെയാണ് നമുക്കിത് വേണ്ടത്. അങ്ങനെ ഒരു അമ്മയാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങനെ ഒരു അമ്മയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളുടെ ഭാഗ്യമായി കരുതുന്നു. ഞങ്ങളുടെ അമേസിംഗ് റേയുടെ ഫ്ലോറിലേക്ക് ആ അമ്മ എത്തി. അമ്മയെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം.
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 അമ്മ മക്കൾ ബന്ധം അന്ന് അതാണിന്ന് ലോകത്ത് അങ്ങനൊരു ബന്ധമുണ്ടോ ചില സംശയത്തിൻ്റെ വക്കിലാണ്.
അതെ അതെ,
അമ്മ എപ്പോഴും പറയാറുണ്ട്, പ്രകൃതിയാണ് എല്ലാം.
പ്രകൃതിയാണെല്ലാം എല്ലാം
പ്രകൃതി തന്നെയാണ് അമ്മയും അച്ഛനും എല്ലാം. ആ പ്രകൃതി നമ്മളിൽ നിന്ന് അന്യമാകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
ഇടയ്ക്ക് സുനാമിയായിട്ടൊക്കെ വരുന്നുണ്ട്.
അതെ,
എങ്ങനെയാണ് ഈ അമ്മയിലേക്കുള്ള യാത്ര തുടങ്ങിയത്?
യാത്ര തുടങ്ങിയെന്ന് പറഞ്ഞാൽ ജനനം മുതൽ യാത്ര തന്നെയാണ് അമ്മയ്ക്ക്.
ഉം, ഉം,
മന്വന്തരങ്ങളായ യാത്ര ഈ ജന്മത്തിലും അമ്മയ്ക്ക് വീണ്ടും പുനർജനിക്കേണ്ടി വന്നു. അത് തറവാട്ടിലാണ്.
ഉം,
പത്ത് പതിനാല് ആൺകുട്ടികളാണ് തറവാട്ടിൽ ജനിച്ചത്.
ഉം,
അപ്പോൾ അമ്മയുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും വളരെ വേദനപ്പെട്ടു, കുടുംബം അന്യാധീനപ്പെട്ടു പോകും, നമുക്കൊരു ഉണ്ണിയില്ലാതെ.
ഉം, ഉം.
അപ്പോൾ അമ്മയുടെ കുടുംബം ശിവ ഭക്തന്മാരും ശിവക്ഷേത്രമാണ് അവിടെ അമ്മയുടെ തറവാട്.
ശിവക്ഷേത്രമാണ്.
അച്ഛൻ്റെ തറവാടെന്ന് പറയുമ്പോൾ ഭദ്ര ദേവി ഭദ്രകാളിയുടെ ക്ഷേത്രവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് അവിടെ.
ആ ആ
അപ്പോൾ ഈ രണ്ട് മുത്തശ്ശന്മാരും ചേർന്നിട്ട് നമുക്ക് പെൺകുട്ടികളില്ലാതെ പോവുമല്ലോ എന്നുള്ള രണ്ടുപേരുടെയും പ്രാർത്ഥനകൾ ദൈവം കേൾക്കണില്ല പറഞ്ഞിട്ട്, അമ്മയുടെ അച്ഛനാണെങ്കിൽ എല്ലാ പൗർണമിക്കും നൂറ്റിയൊന്ന് കലം പൊങ്കാല ചെയ്യുന്ന ആളായിരുന്നു ഒരു മകൾ പെൺകുഞ്ഞിന് വേണ്ടി.
ആ ആ
അങ്ങനെയായി പതിനാല് പതിമൂന്നാമത്തെ പെൺകുട്ടിയായിട്ട് ജനിക്കാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചു.
അത് അമ്മ തന്നെ ജനിക്കണമെന്നവര്
ദേവി ആ അവ അമ്മ തന്നെ ജനിക്കണം, ഭദ്രേ നീ തന്നെ ഞങ്ങൾക്ക് പുത്രിയായി വരണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടു. കാരണം ഋഷിമുനിമാരുടെ പരമ്പരയും കൂടെയാണ് ഞങ്ങളുടെ മുത്തശ്ശന്മാരെന്ന് പറയുന്നത്.
ആ
കളരിയും കാര്യങ്ങളും ഒക്കെ ഉള്ള പരമ്പരയായിരുന്നു ആദ്യം മുതൽ.
വൈദ്യവും ഉണ്ടായിരുന്നു അല്ലേ?
വൈദ്യം ഉണ്ടായിരുന്നു, കളരി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉപരി സന്യാസ ദീക്ഷകൾ സ്വീകരിച്ച ഒരുപാട് യോഗിവര്യന്മാർ, യോഗീശ്വരന്മാരെന്ന് പറയുമ്പോൾ ഋഷിവര്യന്മാർ, അവരെല്ലാം ഉണ്ടായിരുന്ന കുടുംബമായിരുന്നു പഴയ കാലം മുതൽ.
ഉണ്ടായിരുന്നു. ഒരു കുടുംബമായിരുന്നു.
അപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ട പ്രകാരം ജനിക്കേണ്ട സമയവും മുഹൂർത്തവും കാലവും ഒക്കെ വന്നു ചേർന്നപ്പോൾ അമ്മയ്ക്ക് ജനിക്കേണ്ടിയും വന്നു.
ആ
പക്ഷേ സാധാരണ ഒരു കുട്ടിയായിട്ട് തന്നെ വളരുകയായിരുന്നു.
വളരുകയായിരുന്നു.
എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ എട്ട് മക്കളെ പ്രസവിച്ചിട്ടും പ്രസവ വേദന അറിയാതെ പ്രസവിച്ച ഒരു മകളാണ്. ഓണ അശ്വതി നക്ഷത്രത്തിലാണ് ജനനം, ചിങ്ങമാസത്തിൽ.
ജനനം.
ഓണം കഴിഞ്ഞിട്ട് ഈ വിജയദശമി സമയങ്ങളിൽ ആ ഒരു സമയത്ത് ഈ ഇരുപത്തെട്ട് ഓണം ഉണ്ടല്ലോ അന്നൊക്കെ, അതിലൊരു ഓണം ഉണ്ടിട്ട് ഉച്ച കഴിഞ്ഞ് പ്രസവിച്ച കുഞ്ഞാണ്.
അതെ.
ആ അപ്പം തന്നെ ഒത്തിരി മുടിയുണ്ടായിരുന്നു. സിസ്റ്റർമാരാണ്, ഈ കന്യാസ്ത്രീമാരാണ് പ്രസവം എടുത്തത്. അപ്പോൾ അവർ പറയുമായിരുന്നു അന്ന് ആ തറവാട്ടിൽ, സരസ്വതി ഞങ്ങൾക്ക് തന്നേക്ക് ഈ മോളെ, ഭയങ്കര മുടിയാണ് അവൾക്ക് എന്ന് പറഞ്ഞിട്ട് പറയുമായിരുന്നു.
അന്ന് തറവാട്ടില് അന്ന് അവർ കണ്ണു വെച്ചിട്ട് പോയി
കണ്ടുവച്ചിട്ട് പോയി. അതുപോലെ പിന്നീട് എനിക്ക് അതിലെത്തിപ്പെടേണ്ടിയും വന്നു ആ നിയോഗം.
വന്നു. എന്നാലും ഞാൻ ഈ കുട്ടിക്കാലം നമുക്ക് പറഞ്ഞു തുടങ്ങാം.
അതെ. അപ്പോൾ കുട്ടിക്കാലത്ത് എനിക്ക് പല, ഞാനിപ്പം നിങ്ങളെ മക്കളെ കാണുന്ന പോലെ തന്നെ എനിക്ക് മറ്റ് രൂപങ്ങളെല്ലാം കാണാൻ കഴിയുന്നുണ്ടായിരുന്നു.
അല്ല, അതാണ് ഞാൻ ഈ മിറാക്കിൾ സംഭവിച്ചു പലർക്കും. ഇന്ന് ഇന്നിപ്പം ഇന്നിപ്പം ഈ അമ്മയുടെ ആ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ അമ്മയെ അറിയുന്നവർക്ക് അവർക്ക് നേരിട്ട് കാണുന്നു.
അതെ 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 അതെ.
പക്ഷെ അന്ന് കുഞ്ഞായിരുന്ന
എൻ്റെ അമ്മയ്ക്കായിരുന്നു ആദ്യ ദർശനവും കാര്യങ്ങളുമൊക്കെ. അത് കാരണം അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് മൂകാംബികയായിരുന്നു. അവിടെ പോകണം എന്ന് എൻ്റെ അമ്മ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോകാമെന്നൊക്കെ അച്ഛൻ പറഞ്ഞു. കുടുംബത്തോടെ പോകാൻ, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും പോകാനൊക്കെ തയ്യാറെടുക്കുകയാണ്. പക്ഷെ പോകാൻ സാധിച്ചിട്ടില്ല. അതുപോലെ ഗുരുവായൂർ രണ്ട് സ്ഥലത്ത് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ പോകാൻ കഴിയാതെ അമ്മ വല്ലാതെ, അമ്മ ഭയങ്കര ശിവഭക്തിയാണ്. പക്ഷെ വല്ലാത്ത വേദനപ്പെട്ടിരുന്ന സമയത്ത് ഒരു ദിവസം തറവാട്ടിൽ ഞാനും അമ്മയും മാത്രമായ ഒരു സമയം, അന്ന് ഞാൻ വയസ്സറിഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് അമ്മ എന്നിലാണ് കാ ദർശനം കിട്ടുന്നത് അമ്മയ്ക്ക്. ആ ഋതുമതിയായ സമയത്താണ് മൂകാംബികയെ അമ്മ ദർശിക്കുന്നത്.
കിട്ടുന്നത്.
അന്ന് അമ്മ വന്നിട്ട് പാദങ്ങളിൽ വീണിട്ട് നിലവിളിച്ച് കരയായിരുന്നു.
ആ
ഞാനും കരഞ്ഞുപോയി. കാരണം ഒരു മാതൃസ്നേഹത്തിൻ്റെ ആ അണപൊട്ടി ഒഴുകുന്ന ഒരവസ്ഥ.
ആ അത് അന്ന് കുട്ടിയായിരുന്ന അമ്മയ്ക്ക് അത് മനസ്സിലായോ?
മനസ്സിലായി.
ഞ- താൻ
എനിക്ക് എൻ്റെ ശരീരത്തിലെ കിരീടം ആടയാഭരണങ്ങളോടുകൂടി ആ ഒരു രൂപം എനിക്ക് എന്നെ തന്നെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു.
കഴിയുന്നുണ്ട്.
ആ അപ്പോൾ അമ്മ അത് ദർശിച്ചപ്പോൾ അമ്മ വന്ന് ഞാൻ ആരെയാ ഈ പ്രസവിച്ച് വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ നെഞ്ഞത്ത് തല്ലിയിട്ട് കരയുണ്ടായി.
ആ.
അപ്പോൾ അമ്മയെ ഞാനിങ്ങനെ ശരിക്കും വാരി എടുക്കും പോലെ എനിക്ക് ഇന്ന് ആ ഒരു രംഗം എനിക്കൊരു കാലം മറക്കാൻ വയ്യാത്തൊരു ഇതാണ്, ഒരു അമ്മയുടെ ആത്മബന്ധം എന്ന് പറയുന്നത്.
ഉം, ഉം. ആ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അമ്മയ്ക്കാണ് ആദ്യം ദർശനം കിട്ടുന്നത്.
അതെ, അതെ, അതെ.
അമ്മ പിന്നെ എന്നോട് പറഞ്ഞിട്ടാണ് ചെറുതിലേ മുതൽ ഇങ്ങനെ കാണുന്ന രൂപങ്ങൾ ആരോടും പറയണ്ട. അമ്മയ്ക്ക് ഭയമായിരുന്നു, കല്യാണം കഴിപ്പിച്ച് കൊടുക്കില്ല, അങ്ങനെ ഇത് ഈ രീതിയിൽ കൊണ്ട് പൊക്കളയും പോയി ഇരുത്തും എന്നൊക്കെയുള്ള ഒരു ഭയം അമ്മയ്ക്കുണ്ടായിരുന്നു.
ഉം. അതെ, അതെ, അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അമ്മയും ആരോടും പറഞ്ഞില്ല.
പ്രത്യേകിച്ച് പഴയ കാലഘട്ടം കൂടെയാണ്.
ആ അതെ, സംഗ്രഹിച്ചു അമ്മ ഹൃദയത്തിൽ.
ഉം.
കാരണം തറവാട്ടിലെ പുരുഷ മേധാവിത്വമുള്ള ഒരു കുടുംബമാണ് ഞങ്ങളുടെ.
<laughs>
അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഒരു ഭയം ഉള്ളതുകൊണ്ട് അമ്മ അതൊന്നും അതെ അമ്മ എപ്പോഴും ക്ഷേത്ര, അതായത് അച്ഛൻ്റെ ക്ഷേത്രം ഭദ്രകാളിയുടെയാണ്.
ആപ്പാടെ കിട്ടിയ ഏക പെൺതരി.
അമ്മ ഒരിക്കലും ആ നടയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കാറില്ല. അമ്മയ്ക്ക് അത്ര ഭയവുമാണ് ഭദ്രയെ.
ഓ ഹോ ഹോ.
ആ ഭയം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ മൂർധന്യത്തിലുള്ള ഒരു ഭയം ഉണ്ടാവുമല്ലോ നമുക്ക്.
ഉം. അതെ, അതെ, അതെ.
നമുക്ക് മാതാപിതാക്കളെ അകമഴിഞ്ഞ സ്നേഹമാണ്. ആ സ്നേഹത്തിൽ ഒരു ഭയം, അത് ഭയമെന്നല്ല പറയുക, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക വികാരമാണ്.
ഉം, ഉം. നമ്മൾ പറയും ഭയം, ആ ആ ഭയഭക്തി ബഹുമാനം എന്നൊക്കെ പറയുന്നത്.
അനുസരണ, അതാണ് അനുസരണ. അതെ, ഭയഭക്തി ബഹുമാനം എന്ന് ചേരുന്നത് അനുസരണ എന്ന വാക്കാണ്.
അതെ, അനുസരണയാണ്.
അപ്പോൾ ആ അനുസരണയാണ് എൻ്റെ അമ്മയ്ക്ക് എന്നെ കിട്ടാൻ തന്നെ ഭാഗ്യമുണ്ടായത്. സരസ്വതി എന്നാണ് എൻ്റെ അമ്മയുടെ പേര്.
അത് ആദ്യത്തെ ഒരു മിറ അനുഭവം അമ്മയ്ക്ക് സംഭവിച്ചു.
അതെ, അനുഭവം.
മറ്റൊരു തരത്തിൽ വേറെ ഏതൊക്കെ രീതിയിലായിരുന്നു അന്ന്?
തറ തറവാട്ടിലെല്ലാവരും നല്ല പഠിത്തക്കാർ, അതെ, വൈദ്യത്തിലായിരുന്നു.
ഇപ്പം നേരത്തെ വൈദ്യ കുടുംബമാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അപ്പോൾ മുത്തശ്ശൻ എന്തെങ്കിലുമൊക്കെ മരുന്നുകളൊക്കെ ഉണ്ടാക്കിയാലോ ഓരോ രോഗികൾ വരുമ്പോഴോ എനിക്കറിയില്ലായിരുന്നു.
ഉം.
എന്നെ പിടിച്ചോണ്ട് പോയിട്ട് പറയും, കുഞ്ഞൊന്ന് തൊട്ടാൽ മതി, തൊട്ടിട്ട് അങ്ങ് പൊക്കോളാം. കളി സമയത്തൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു എന്താ സംഭവിക്കുന്നതെന്ന്, എന്നിലെ ശക്തിയാണ് അവിടെ പ്രവർത്തിക്കുന്നതെന്നുള്ളത് എനിക്കറിയുന്നില്ലായിരുന്നു.
ഉം.
പക്ഷെ പെട്ടെന്ന് രോഗം ഭേദമായി.
അറിയില്ലായിരുന്നു.
മരണവക്രത്തിൽ പോലും ഈ അന്ന് മഞ്ഞപ്പിത്തം എന്നൊക്കെ പറയുന്ന വളരെ കൊടുമ്പിരിക്കൊട്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം, ഉം. അതെ, അതെ.
അപ്പോൾ ഈ നെറുകിൽ തളം വെച്ചിട്ട് ഇതാ മുത്തശ്ശൻ ചെയ്യും.
ഉം. ഉം.
അപ്പം പറയും, തളം വെക്കുന്ന സമയത്ത് പറയും, കുഞ്ഞൊന്ന് സ്പർശിച്ചാൽ മതി പറയും.
ഉം.
അതുപോലെ പാമ്പ് കടിച്ചിട്ടൊക്കെ കൊണ്ടുവരുന്നവരെ, കരിമൂർഖം കടിച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ട് വായിക്കൂടെ നുരയും പതയും വന്നിട്ട് കൊണ്ടുവന്നു, ഇല്ല ഇനി ഇല്ല എന്നുള്ളത്.
ഉം.
പക്ഷേ അപ്പോഴും പറയും, കുഞ്ഞൊന്ന് തൊട്ടിട്ട് പോ, അല്ലെങ്കിൽ ആ മരുന്നിലെങ്കിലും അങ്ങനെയൊക്കെയുള്ള. ഞാൻ ആ ഷിമ്മിയൊക്കെ ഇട്ട് നടക്കുന്ന പ്രായത്തിൽ അതൊക്കെ നല്ല ഓർമ്മയുണ്ട്.
അത് ഏ- ഏത് ഏത് കാലഘട്ടമാണ്? വർഷം പറയാൻ പറ്റുമെങ്കിൽ.
വർഷം എൻ്റെ എനിക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സായി. അപ്പോൾ ഇനി ബാക്കിലേക്ക് പോകണമല്ലോ.
പ്രായമല്ല ചോദിച്ചത്, ഏകദേശം.
പക്ഷേ ആ അത് ഒരു ഏഴെട്ട് വയസ്സ് പ്രായമൊക്കെ ഉണ്ട് തോന്നുന്നു. അതിലും ചെറുതിലെ തന്നെ ഇവർ കളരിയിലൊക്കെ ആകുന്ന സമയത്തൊക്കെ എന്നെ എല്ലാത്തിലും ഉൾപ്പെടുത്തുമായിരുന്നു.
ആ. ഉം. ഉം.
വൈദ്യത്തിലായാലും കളരിയിലായാലും ഈ വിഷവൈദ്യത്തിലായാലും എല്ലാ കാര്യത്തിലും ഉൾപ്പെടുത്തുമായിരുന്നു.
ഉം. ഉൾപ്പെടുത്തുമായിരുന്നു.
അതുപോലെ സ്കൂളിലേക്ക് പോയ സമയത്തൊന്നും ഡാൻസോ പാട്ടോ ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല.
ഉം.
പക്ഷെ എല്ലാത്തിലും ചേരുകയും ചെയ്യും, സമ്മാനം അടിച്ചുകൊണ്ട് പോരുകയും ചെയ്യും.
ആ. അടിച്ചോണ്ട് പോരുകയും ചെയ്യുക. അങ്ങനെ അപ്പൊ ഒരു ഒരു പ്രത്യേകതരം കഴിവും ഉണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ അതൊക്കെ എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. തന്നെത്താനെ പാട്ടുണ്ടാക്കും, തന്നെത്താനെ ഡാൻസ് ഉണ്ടാക്കും.
ഇതെങ്ങനെ വന്നു? ഉം.
സമ്മാനമായിട്ട് വരുമ്പോഴായിരിക്കും വീട്ടിലെല്ലാവരും അറിയുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെയൊക്കെ. പിന്നെ എല്ലാവരും നല്ല പഠിത്തത്തിലേക്ക്, ബ്രദേഴ്സെല്ലാം നന്നായി പഠിച്ചു.
ഉം.
എല്ലാവർക്കും ചെറുതിലേ തന്നെ ഡിഗ്രിയൊക്കെ ആയപ്പോൾ തന്നെ വലിയ ഉദ്യോഗങ്ങളിലൊക്കെ എല്ലാവരും പോയി.
പോയി. ഈ
നാല് ജ്യേഷ്ഠന്മാരും അഞ്ചാമത്തെ പെൺകുട്ടിയായിട്ടാണ് ഞാൻ ജനിച്ചത്. പിന്നെ അനുജത്തി, രണ്ട് അനുജന്മാർ, അങ്ങനെ എട്ട് മക്കളാണ് ഞങ്ങൾ.
ചിന്തിച്ചത്.
അപ്പം തറവാട്ടിൽ അച്ഛനും തന്നെ നല്ലൊരു പൊസിഷനിൽ ഒത്തിരി വാഹനങ്ങളൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്നു. ആദ്യം ട്രാൻസ്പോർട്ടിലായിരുന്നു ജോലി.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ലോറിയൊക്കെ സ്വന്തമായിട്ട് എടുത്തിട്ടൊക്കെ. അതുപോലെ ഇപ്പം നാലാമത്തെ ജ്യേഷ്ഠനും അതുപോലെ സ്വന്തം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
കാര്യം സാമ്പത്തികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു ഫാമിലിയിലാണ് അങ്ങനെ.
ഒരു ഫാമിലിയായിരുന്നു. അച്ഛനും അച്ഛൻ്റെ കുടുംബം അതെ, അമ്മയുടെ കുടുംബം അതെ.
അതെ.
അതുപോലെ നാട്ടുകാരും എല്ലാ നാട്ടിലെ നാട്ടുകാർക്കൊക്കെ എന്നെ ഭയങ്കര ഓമന കുട്ടിയായിരുന്നു. ഞാൻ എല്ലാ വീട്ടിലും പോകും. എല്ലാ വീട്ടിലും പോയി അവരെന്തുണ്ടാക്കണ അവിടെ നിന്നൊക്കെ കയ്യിൽ വാങ്ങി തന്നാലും വാങ്ങി കഴിച്ചിട്ടൊക്കെ പോരും.
കഴിക്കും. കഴിച്ചിട്ട് വരും.
ആ അങ്ങനെയൊക്കെ.
അന്നേ വെജിറ്റേറിയൻ ആയിരുന്നു.
ആ അന്നേ വെജിറ്റേറിയനായിരുന്നു.
അങ്ങനെയുള്ള ഭക്ഷണം മാത്രമേ കഴിയൂ.
അങ്ങനെ ഭക്ഷണമായിരുന്നു.
ഈ ഇടയ്ക്ക്
ഭക്ഷണത്തിനോട് തീരെ താല്പര്യമില്ലാത്തൊരു കുഞ്ഞായിരുന്നു. ഒത്തിരി തല്ലുകൊണ്ടിട്ടൊക്കെ ആയിരുന്നു കുഞ്ഞിലെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ.
<laughs>
അമ്മ എപ്പോഴും പറയും, ഇപ്പോഴും അങ്ങനെ തന്നെ. എൻ്റെ മോള് ഇടയ്ക്ക് പറയും, ഭക്ഷണത്തെ കാര്യത്തിൽ ശരീരം ശരീരം ഉള്ളതാണ് ഭക്ഷണം.
ഉം. ഉം. ശ്രദ്ധിക്കണം. ഉം.
കാരണം നമുക്ക് പൂജാ വിധികളിലൂടെ കിട്ടാനുള്ള ബുദ്ധിമുട്ടാകുമ്പോഴത്തേക്കും ഓറലി നമ്മൾ കഴിച്ചല്ലേ മതിയാവുള്ളൂ, നിലനിന്ന് പോകണമല്ലോ അന്നാ പക്ഷെ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഈ കുഞ്ഞുകാലങ്ങളിൽ ചില മിറാക്കിൾ അത്ഭുതങ്ങൾ കണ്ടു, ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ടല്ലോ.
ഉവ്വ,
അത് ചില രൂപങ്ങളെ കാണുക.
രൂപങ്ങളെ കാണുന്നത്
അപ്പം സാധാരണ കുട്ടികൾ ഈ ആറ് വയസ്സിനൊക്കെ താഴോട്ടുള്ള കുട്ടികൾ സാധാരണ ഇത്തരം രൂപങ്ങൾ അവർക്ക് നേരിട്ട് കാണാൻ പറ്റും. ഈ നിഷ്കളങ്കരായ കുട്ടികൾക്ക് ഇതൊക്കെ കാണാം, ഈ മൃഗങ്ങൾക്ക് കാണാം എന്നൊക്കെ പറയും പോലെ ഒരു അവസ്ഥയായിരുന്നല്ലോ.
കാണാൻ പറ്റും. അതെ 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 കാണാൻ പറ്റുമായിരുന്നു.
അമ്മയ്ക്ക് അതൊക്കെ കാണാൻ പറ്റുമായിരുന്നു
കാരണം കാണാൻ പറ്റും മാത്രമല്ല, എൻ്റെ സന്തത സഹചാരിയായിട്ട് രണ്ടുപേരും എപ്പോഴും ഉണ്ടാവും എൻ്റെ കൂടെ, എപ്പോഴും അന്നുണ്ട്.
എപ്പോഴും? അന്നും ഉണ്ടായിരുന്നു.
എന്നെ ചില നിയന്ത്രിക്കുകയല്ല, അമ്മയുടെ എല്ലാ കാര്യങ്ങളിലും ഒരു തോഴിയോ എന്നുള്ള രീതിയിൽ എപ്പോഴും ഉണ്ടാവും, കൂടെ ഉണ്ടാവും.
ഉം. ആ,
പിന്നെ
കൂടെ ഉണ്ടാവും.
ഒരു അന്നൊക്കെ മർദ്ദ എന്നൊക്കെ പറയുന്ന ഒരു രൂപമുണ്ടല്ലോ, അതായത് വേതാളിയാണ്, ദേവിയുടെ ദേവി കണ്ഠസ്ഥിതയാണല്ലോ വേതാളിയുടെ.
ഉം. ആ ആ അതെ അതെ അതെ
വേതാളി മുന്നിൽ എപ്പോഴും ഉണ്ടാവും, അതന്നും ഇന്നും എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും. നമ്മൾ ഇൻ്റർവ്യൂവിന് മുമ്പ് പ്രേക്ഷകരറിയണം ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. അപ്പോൾ പല കാര്യങ്ങളും അമ്മ ഇവിടെ പറയുന്നില്ല. കാര്യം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് മറ്റു തരത്തിലെടുക്കുമോ എന്നുള്ള ഒരു സംശയം അമ്മയ്ക്കുണ്ട്. പക്ഷെ എന്നാലും ഞാനതൊക്കെ ചോദിച്ചെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്.
അതെങ്ങനെയാ വെച്ചാൽ ബന്ധുവാണൊരു സ്ത്രീ. അവർ ഇടയ്ക്ക് വരുന്നതാണ്.
ഉം.
അവർ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നാട്ടിൻ പ്രദേശത്തു നിന്ന് വന്നപ്പോൾ അവരുടെ കൂടെ ഒരു സാധനമുണ്ട്. ഈ രണ്ട് ചെവി ഇങ്ങനെ നീളത്തിനായിട്ടൊരു കുറിയ, നിങ്ങൾ ഇംഗ്ലീഷ് സിനിമകളിലെ കുട്ടിച്ചാത്തൻ, ആ കുട്ടിച്ചാത്തനല്ല ഇത്.
ഉം. കുട്ടിച്ചാത്തൻ എന്ന് പറയൂ. ഏ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
അമ്മ കണ്ടത് ഏലിയനൊക്കെ എന്നൊക്കെ പറയും പോലത്തെ രൂപമാണോ?
അല്ല, ഏലിയൻ എന്നല്ല പറയേണ്ടത്. അത് ശരിക്കും ഈ നമ്മളെ നിങ്ങളുടെ ഒരു സംശയം ഉണ്ടല്ലോ, കുട്ടിച്ചാത്തൻ അങ്ങനത്തെ അങ്ങനെ കുട്ടിച്ചാത്തൻ അനേകം രൂപങ്ങളിലുണ്ട്.
ഏ. ആ, കുട്ടിച്ചാത്തൻ, അതെ അതെ. ഉം.
അപ്പോൾ അതിൽ വരുന്ന ഈ ലോക്കൽ സാധനം എന്ന് പറഞ്ഞാൽ ആ ലോക്കൽ ചാത്തന്മാരെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെവരാണ്.
ചാത്തന്മാരാരെങ്കിലും. ആ.
അത് ബാധയായിട്ടാണ് അവർ പ്രവർത്തിക്കുക.
പ്രവർത്തിക്കുക. ആ ആ.
നല്ലത് നല്ലതായിട്ട് തന്നെ പ്രവർത്തിക്കും.
പ്രവർത്തിക്കും.
ഇപ്പോൾ മനുഷ്യരിലും അങ്ങനെയാണല്ലോ, നല്ലതുമുണ്ട് ചീത്ത ചെയ്യണവരുമുണ്ട്.
അതെ അതെ അതെ. ചീത്തയുണ്ട്. ഉണ്ട് ഉണ്ട്.
അപ്പോൾ രണ്ട് വശം പറയും പോലെ തന്നെയാണിത്.
ആ, എന്നിട്ട് ഇത് അമ്മയെ കണ്ട എങ്ങനെയാ?
ഇത് ഉപദ്രവിക്കുക. ആ എന്നെ കണ്ടിട്ട് ഇങ്ങനെ മറിഞ്ഞ്, ആദ്യം മറിഞ്ഞു.
ഉം.
പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലണ കണ്ടപ്പോൾ അത് പറന്നു, നല്ലോണം ഓട്ടം വെച്ച് ഓടുകയായിരുന്നു.
ഉം. ആ.
ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷെ പിന്നെ എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് അതിനെ കൈയോടെ തന്നെ തൂക്കി ഒഴിവാക്കി അതിനെ വിട്ടേണ്ട സ്ഥലത്ത് വിട്ടു എന്നുള്ളത് ഇപ്പോൾ എനിക്ക് അറിയുന്നുണ്ട്.
ഏ. അങ്ങനെ വിടേണ്ട സ്ഥലത്ത് വിട്ടു. വിട്ടു.
അന്ന് അതിനെ തിരിച്ചറിയാനുള്ള ഒരു പ്രായമൊന്നും ആയില്ലല്ലോ.
പ്രായം, ആ, അതെ അതെ, തീർച്ചയായും.
ഇപ്പം എനിക്കറിയാൻ പറ്റുന്നു.
അപ്പൊ അതിനുശേഷം ആ അമ്മയ്ക്ക് എന്താ സംഭവം?
ആ അമ്മയ്ക്ക് അസുഖം മാറി എന്നുള്ളത് അമ്മയുടെ ഭർത്താവും അവരും കൂടെ ആയിട്ട് വന്ന് വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നമ്മുടെ ക്ഷേത്രം ഉള്ളതല്ലേ, പണ്ട് മുതലേ ഈ മണ്ണിൽ ചവിട്ടുന്ന എല്ലാവർക്കും അതിൻ്റേതായ ഗുണം ഉണ്ടാവുമല്ലോ, അങ്ങനെ തന്നെ കരുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് വിട്ടു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുത്തു ഇതിൻ്റെ രൂപവും രീതിയൊക്കെ.
ഓ.
ഇങ്ങനെ എന്നെ കണ്ടപ്പോൾ ഓടിയ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, കുഞ്ഞ് ആരോടും ഒന്നും പറയരുത്, എന്ത് കണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അമ്മയോട് മാത്രം പറഞ്ഞാൽ മതി, ആരോടും പറയരുതെന്ന്.
ഉം.
അങ്ങനെ അമ്മയ്ക്ക് എനിക്കൊരു ശക്തം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, അങ്ങനെ ഇനി അത് പറയരുത്, ഇനി പറഞ്ഞിട്ട് ഇനി അടുത്തൊരു പുതിയ, ഒന്നാമത് കു- കുഞ്ഞും കൂടെ അല്ലേ ഇപ്പം വീ- വീട്ടിലിപ്പോൾ ആണുങ്ങളാണ് കൂടുതലുള്ളത് അല്ലേ, ഒരു പുരുഷന്മാരെ.
അതെ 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 പുരുഷമേധാവിത്വമാണ് ഞങ്ങളുടെ.
അപ്പോൾ ഇത്തരം ഈ മ- മകളായിരിക്കുന്ന അമ്മയ്ക്ക് അന്ന് കുഞ്ഞാണ്, ഇത്തരം പ്രവൃത്തികളെ കാണുമ്പോൾ അവർക്ക് ഇത് അനുഭവിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ?
അതെ, ആ കുടുംബത്തിലെല്ലാവർക്കും അറിയായിരുന്നു. കാരണം അപ്പോഴൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ദേവിയുണ്ട് ഭഗവാനും ഉണ്ട്, അവർ നോക്കിക്കോളുമല്ലോ.
ഉം.
മുത്തശ്ശന്മാരങ്ങനെയാ പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ എന്ത് സംഗതി ഉണ്ടെങ്കിലും അവരെ വിളിക്കുക.
ഉം.
പിന്നെ നേരത്തെ കൂട്ടി എൻ്റെ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അറിയും.
അറിയും.
ആ പിന്നെ അമ്മായിയായിരുന്നു, അച്ഛൻ്റെ പെങ്ങളായിരുന്നു അച്ഛൻ്റെ തറവാട്ടിലെ ദേവിയെ പിന്നെ ആരാധിച്ചിരുന്നതും പിന്നെ പൂജ ചെയ്തിരുന്നതും എല്ലാം അനുഗ്രഹവും ഒക്കെ മുത്തശ്ശ അമ്മായിക്കായിരുന്നു.
ഉം. ആരാധിച്ചു പോണു. ഉം. ഉം. ആ.
അപ്പോൾ ഈ എന്നിലേക്ക് ഉള്ള ഒരു രൂപ രേഖ ആർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്കും അത് പ്രത്യക്ഷത്തിൽ ആ എനിക്കും അത് പ്രത്യക്ഷത്തിൽ ഇല്ല, അറിയില്ല.
ശ്രദ്ധ അങ്ങോട്ട് പെട്ടെന്ന് പ്രത്യക്ഷത്തിലില്ല
പക്ഷെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും മുൻകൂട്ടി അറിയാനുള്ള ഒരിത് എൻ്റെ അമ്മയ്ക്കായിരുന്നു അതിന് കൊടുത്തിരുന്നത്. അമ്മ എപ്പോഴും പറയും, എൻ്റെ ഭദ്ര എൻ്റെ ഒപ്പമുണ്ട്.
അന്നുണ്ടായിരുന്നു. ഉം.
അമ്മ എപ്പോഴും പറയുന്നത് എന്നെ വെച്ചാ പറയുക, പക്ഷേ ആർക്കും അത് പ്രകടമായിട്ട് അറിയാത്ത രീതിയിൽ അങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ട് പോയിരുന്നത്.
ഉം. ആ, അങ്ങനെ അങ്ങ് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകും. ഒരു ഒരു ഘട്ടം കഴിയുമ്പോഴിപ്പം ഇപ്പം ബാല്യം കഴിഞ്ഞു, പിന്നെ കൗമാരത്തിലേക്കൊക്കെ വരണ സമയത്തൊക്കെ ആണല്ലോ കൂടുതൽ അത്തരത്തിലുള്ള മിറാക്കിൾസ് സംഭവിച്ചിട്ടുണ്ട്.
അതെ, ആ അറിയായിരുന്നു. ഉവ്വ്.
അതെപ്പോഴായിരുന്നു പിന്നെ സംഭവിച്ചത്?
അത് പിന്നെ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന സമയത്തായിരുന്നു.
ഉം.
പരീക്ഷ കഴിഞ്ഞപ്പോൾ റിസൾട്ട് അറിയുന്നതിന് മൂന്ന് ദിവസം മുന്നേ സാക്ഷാൽ യേശു കർത്താവിനെ ഞാൻ ആദ്യം കരുതിയത് ഞാൻ സ്വപ്നം കാണുന്നു എന്നാണ്.
ഉം.
പക്ഷെ എൻ്റെ മുന്നിൽ ആ ഭയങ്കര പ്രകാശത്തോടു കൂടി വന്ന് നിന്ന രൂപം എനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു.
ഉം. അല്ല, ടോട്ടലി ഒരു ഭയങ്കര വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ അമ്മ സംസാരിച്ചിട്ടുണ്ട്. കാര്യം ഇതുവരെ അമ്മ പൂജ അല്ലെങ്കിൽ അത്തരം അനുഷ്ഠാനങ്ങൾ, തറവാട്, പിന്നെ ഭഗവതി, ഭഗവാൻ എല്ലാവരും ഉണ്ടെങ്കിലും പെട്ടെന്ന് എങ്ങനെ യേശു ഈ ജീവിതത്തിലേക്ക് കയറി വന്നു?
അതെ അതെ, ഉവ്വ, അതൊക്കെ കണ്ട് വളർന്നതാണ്. ആ അത് എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്നെ അങ്ങോട്ട് എത്തിക്കാനുള്ള വഴി വെട്ടിയതായിരിക്കും എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്.
ആ
മാത്രമല്ല പിന്നെ ഇനിയുള്ള സമയത്ത് ഞാനത് വെളിപ്പെടുത്തി തരാം, എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ ഞാൻ വെളിപ്പെടുത്തി തരാം.
ആ ആ
ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ യേശുവിനെ കണ്ടതിന് ശേഷം കോളേജിൽ പഠിക്കുന്ന സമയത്ത് വിമൻസ് കോളേജിലായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ചാപ്പലുണ്ട്, അവിടുത്തെ പാട്ട് സ്തുതികൾ, അതിനുശേഷമാണ് എനിക്ക് സ്തുതിഗീതങ്ങളോട് ഭയങ്കരമായിട്ട് എന്നെ അട്രാക്റ്റ് ചെയ്തത്.
ആ ആ ഈ മാർക്കൊക്കെ പറഞ്ഞു തന്നു പറഞ്ഞു.
മാർക്ക് അതേ മാർക്ക് തന്നെയാണ്,
യേശു പറഞ്ഞ അതേ മാർക്ക് വന്നിട്ട് മുന്നേ വന്ന് എന്താ പറഞ്ഞേ?
കറക്റ്റ്. എൻ്റെ വഴി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല ഈ ഒരു വഴി.
ഉം. പറഞ്ഞിട്ടില്ല.
പക്ഷെ ഫുൾ ആ രൂപം, തേജോമയമായ ആ രൂപം എനിക്ക് ഇന്നും എൻ്റെ നേത്രങ്ങളിലുള്ളിലുണ്ട്.